നമസ്കാരം, കേരള വിഷൻ ടൈം ന്യൂസിലേക്ക് സ്വാഗതം. കെപിഎസി 75-ാം പിറന്നാൾ ആഘോഷത്തിന്റെ നിറവിൽ. പ്ലാറ്റിനം ജൂബിലി ആഘോഷ പരിപാടികൾ ആലപ്പുഴയിൽ ആരംഭിച്ചു. 5 നാൾ നീളുന്ന ആഘോഷ പരിപാടികളാണ് സംഘടിപ്പിച്ചിട്ടുള്ളത്. സമൂഹത്തിലെ വിവിധ തലങ്ങളിലുള്ള 75 പ്രശസ്തർ ചേർന്ന് ദീപം കൊളുത്തിയതോടെയാണ് ആഘോഷ പരിപാടികൾക്ക് തുടക്കമായത്. കെപിഎസിയുടെ പ്ലാറ്റിനം ജൂബിലി ആഘോഷങ്ങൾക്ക് ആലപ്പുഴയിൽ തുടക്കം. കേരളത്തിന്റെ സാമൂഹ്യ, സാംസ്കാരിക, രാഷ്ട്രീയ മുന്നേറ്റങ്ങൾക്ക് കരുത്തു പകർന്ന കെപിഎസി നാടകസമിതി 75-ാം പിറന്നാൾ ആഘോഷത്തിന്റെ നിറവിലാണ്. 5 നാൾ നീളുന്ന പ്ലാറ്റിനം ജൂബിലി ആഘോഷം ആലപ്പുഴയിൽ ആരംഭിച്ചു. ആലപ്പുഴ ടൗൺ ഹാളിന് മുന്നിൽ 75 പ്രമുഖ വ്യക്തികൾ ചേർന്ന് ദീപം തെളിച്ചുകൊണ്ടാണ് ആഘോഷ പരിപാടികൾ ആരംഭിച്ചത്. തുടർന്ന് നടന്ന സമ്മേളനം ഗാനരചയിതാവ് രാജീവ് ആലുങ്കൽ ഉദ്ഘാടനം ചെയ്തു.
അദ്ദേഹത്തിന്റെ അനുവാദത്തോടെ കാളിദാസ കലാകേന്ദ്രത്തിൽ 3 വർഷം പാട്ടെഴുതിയ ഒരു അപൂർവമായ ഭാഗ്യം ഞാൻ അനുഭവിക്കുകയാണ്. നാടകം അത്രയേറെ എന്നെ ആത്മബന്ധത്തോടെ നെഞ്ചിലേറ്റിയിട്ടുണ്ട്. എന്നെ ഞാൻ ഏറ്റിയതിനേക്കാൾ കൂടുതൽ. ഞാൻ ബഹുമാനപ്പെട്ട ശ്രീ ജിസ്മോനോട് എന്നെ യോഗത്തിൽ വിളിച്ചപ്പോൾ പറയുകയായിരുന്നു, കഴിഞ്ഞ ഈ തലമുറയിൽ ആർക്കും കിട്ടാത്ത കുറേ നാടകാനുഭവങ്ങൾ എനിക്കുണ്ട്. ഈ തലമുറ എന്ന് പറയുമ്പോൾ 50 വയസ്സിന് താഴെ ഒക്കെ കൂട്ടിയാൽ കമ്പയർ ചെയ്യാൻ പോലും മറ്റൊരാളില്ലാത്ത രീതിയിലുള്ള അനുഭവങ്ങൾ.
KLDC chairman PV. Sathyanesan അധ്യക്ഷനായി. വിപ്ലവ ഗായിക പി.കെ. മേദിനി ടീച്ചർ, എംഎൽഎമാരായ എച്ച് സലാം, പി.പി. ചിത്തരഞ്ജൻ, സിപിഐ ദേശീയ കൗൺസിൽ അംഗം ടി.ടി. ജിസ്മോൻ, ജില്ലാ secretary T J. Angelos, KPCC general secretary A A. Shukkur, KPAC secretary Shah Jahan, Nedumudi Harikumar, P P. Sangeetha, R Suresh തുടങ്ങിയവർ പങ്കെടുത്തു. Time news, Alappuzha.